വയനാട്ടിലെ ദുരന്തത്തിന്റെ ഓരോ ഘട്ടത്തിലും അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം വലിയ വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കണ്ടു നിന്ന് അവർക്കൊപ്പം നിന്ന ഒരാളാണ് ഷംസാദ്. ശ്രുതി നമ്മുടെ എല്ലാവരുടെയും വേദനയായിരുന്നു. ഒരു വീട്ടിൽ നമുക്കറിയാമല്ലേ എത്ര എത്ര മനുഷ്യർക്കാണ് സ്വന്തമായുള്ളതെല്ലാം സ്വന്തമായുള്ളവരെല്ലാം നഷ്ടപ്പെട്ടു പോയത്. അവിടെ നിന്ന് തിരികെ കയറാനുള്ള ഒരു കച്ചിത്തുരുമ്പ് എന്ന രീതിയിലാണ് ശ്രുതിക്ക് ജെൻസണുമായുണ്ടായിരുന്ന സൗഹൃദവും പ്രണയവും ഒക്കെ. അവരൊരു ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത് നമ്മളൊക്കെ എത്ര സന്തോഷത്തോടെ കണ്ടതെന്നാണല്ലേ.
തീർച്ചയായും നമ്മൾ ആദ്യം ശ്രുതിയും ജെൻസണും നമ്മൾ വന്ന് കാണുന്നതും അന്ന് ആദ്യമായി നമ്മൾ മേപ്പാടി ഒരു റിലീഫ് ക്യാമ്പിന്റെ അവിടെ വെച്ചിട്ടാണ് ജെൻസണും ശ്രുതിയും കാണുന്നത്. അപ്പോഴാണ് ഒരു അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് നമ്മളോട് പറയുന്നത് ഒരു കല്യാണം ഉറപ്പിച്ചതാണ്, അപ്പൊ ശ്രുതിയുടെ ശിവണ്ണന്റെ മകളാണ്, അപ്പൊ എല്ലാവരും പോയി, ശ്രുതി മാത്രമേ ഉള്ളൂ, നമ്മൾ ജെൻസനാണ് കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വളരെ ഹാപ്പിയായി. കാരണം ശ്രുതിയെ നോക്കാൻ ഒരാളുണ്ട്, കല്യാണമൊക്കെ ഏകദേശം അവരുടെ റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞതാണ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ കണ്ട് കഴിയുന്നത് പോലെ നമുക്കത് അറേഞ്ച് ചെയ്യാമെന്നും ശ്രുതിയുടെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്, അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് നാൽപ്പത്തൊന്നിന് ശേഷം നമുക്കൊരു ഡേറ്റ് ഒക്കെ എടുത്ത്, അപ്പോൾ ജെൻസനെ നമുക്ക് വ്യക്തിപരമായി അപ്പോൾ പരിചയമുണ്ട്. ജെൻസൺ ആരാന്നുള്ളത് അവിടെ എത്തിയപ്പോഴാണ് നമുക്കും കൂടി അറിയുന്ന ഒരാളാണ് ജെൻസൺ എന്ന് മനസ്സിലായത്. ജെൻസനെ കുറച്ച് മുന്നേ തന്നെ നമുക്കറിയാം. അപ്പൊ ആണ്ടൂരാണ് ജെൻസന്റെ വീട്, അവിടുത്തെ പള്ളിയിലാണ് ചടങ്ങ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ചു. അതിനുശേഷം എല്ലാ സമയവും ആ റിലീഫ് ക്യാമ്പ് അവിടെ നിന്ന് ഒഴിവാകുന്നത് വരെ എന്നും ക്യാമ്പിൽ ജെൻസൺ ഉണ്ടാവും. രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്ക് ഏത് സമയത്ത് നമ്മൾ ക്യാമ്പിൽ പോയാലും ജെൻസനെ കാണാം, ജെൻസനോടൊപ്പം ശ്രുതിയെയും കാണാം. അപ്പൊ അവർ വളരെ കംഫർട്ടബിളായി മാറുന്നുള്ളത് നമുക്കും വലിയ സന്തോഷമായിരുന്നു. കാരണം ശ്രുതിയുടെ എല്ലാ കാര്യത്തിലും ജെൻസൺ ഇടപെടുന്നുണ്ട്. ഇനി കല്യാണത്തോടു കൂടി ജെൻസന്റെ വീട്ടിലേക്ക് മാറാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. അതിനുശേഷമാണ് ഈ രീതിയിലേക്കുള്ളൊരു അപകടം ഉണ്ടാകുന്നത്. ആ അപകടം ഉണ്ടായപ്പോൾ തൊട്ട് നമ്മളെല്ലാവരും ഡോക്ടർമാരോടാണെങ്കിലും ഹോസ്പിറ്റലിൽ നിരന്തരം പോകുമ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെയും ജെൻസൺ ഒന്ന് തിരിച്ചു വരണം എന്നുള്ളതാണ്. ജെൻസന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട്, ജെയ്സൺ അടക്കം ജെൻസന്റെ ഫാദർ അടക്കം എല്ലാവരും നമ്മൾ കണ്ടായിരുന്നു. അവരുടെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. അതോടൊപ്പം ശ്രുതി എന്ന് പറയുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ജെൻസൺ തിരിച്ചു വരും. ഇപ്പൊ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോ ജെൻസന്റെ ബ്രദർ ബ്രദർ പറഞ്ഞതുപോലെ നമുക്ക് അപ്പൊ ബ്രദറിനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി അതെല്ലാം നമ്മൾ ക്ലാരിറ്റി ആക്കി, എന്താണ് സംഭവിച്ചത്, നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. അപ്പൊ അദ്ദേഹം അവസാനം എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോ എന്നോട് പറഞ്ഞത് ഒരുപാട് ആളുകൾ ജെൻസന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം ദൈവം സമ്മാനിക്കുന്നുള്ളതാണ് ജെയ്സൺ അവസാനം പറയുന്നത്. അത് ആ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ ജെയ്സനോട് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണ് ആവശ്യപ്പെടുന്നത് അതുവരെ എന്ത് ട്രീറ്റ്മെന്റും നമ്മൾ എന്ത് സൗകര്യവും നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞ് ആ ഒരു അത്ഭുതം കാത്തു നിന്ന ആളുകളാണ്. എന്തെങ്കിലും ആയി ജെൻസൺ തിരിച്ചു വരും. പക്ഷെ വൈകുന്നേരത്തോടു കൂടി ജെൻസൺ പോയി എന്നുള്ളതാണ്.
ശ്രുതി ഒറ്റയ്ക്കാണ്.
ഷംസാദ്, ഈ കുടുംബാംഗങ്ങളുടെ മരണം സംഭവിച്ചതിന് ശേഷം ആരോടും മിണ്ടാൻ കഴിയാത്ത, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ കൗൺസിലിങ്ങിനൊക്കെ ജെൻസണൊപ്പം പോയിരുന്നത് എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ എല്ലാവരും പങ്കുവെക്കുകയും പറയുകയും ചെയ്യുന്നു. അന്ന് ഒരുപാട് ഒരുപാട് പേരുടെ വേദനയായിരുന്നല്ലോ. ഇപ്പോൾ അതിനുശേഷവും ഇത്തരം പ്രശ്നങ്ങളിലൂടെ ശ്രുതി ഒറ്റയ്ക്ക് കടന്നു പോകുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ അറിയുകയാണ് എത്രത്തോളം ജെൻസൺ ആ വലിയ ദുരന്തത്തിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ ശ്രുതിക്കൊപ്പം ചേർന്ന് നിന്നിരുന്നു എന്നുള്ളത്.
അതെ, നമ്മൾക്കന്ന് ദുരന്തവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ ഡീറ്റെയിൽ എല്ലാം എടുത്തപ്പോൾ അതിൽ കുറച്ച് മുതിർന്നൊരു കുട്ടി ശ്രുതിയാണ്. അപ്പൊ ബാക്കി ഹാനി അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട് നമ്മളോടൊപ്പം. അപ്പൊ ശ്രുതിയുടെ കാര്യം വന്നപ്പോൾ നമുക്ക് കിട്ടിയൊരു ആത്മവിശ്വാസം, ശ്രുതിക്ക് ഒരാളുണ്ട്, ജെൻസൺ റെഡിയാണ്, ജെൻസന്റെ കല്യാണം കഴിയുന്നതോടുകൂടി ശ്രുതിയുടെ പ്രയാസം അവസാനിക്കും. പിന്നെ ശ്രുതിക്ക് ജെൻസൺ പറഞ്ഞൊരു ജോലിയാണ്. ശ്രുതി കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ വയനാട്ടിൽ എവിടെയെങ്കിലും ഒരു ജോലി, അപ്പൊ അതും നമ്മൾ ഒരു പ്രൈവറ്റ് ആശുപത്രി ഒരു ഫസ്റ്റ് റൗണ്ട് നമ്മൾ ഡിസ്കഷൻ നടത്തിയതാണ് അവർ ട്രാൻസ്ഫർ ചെയ്യാൻ ആ ജോലിയുടെ കാര്യത്തിൽ. അപ്പൊ അതൊക്കെ ഒന്ന് പെൻഡിങ്ങിലേക്ക് വെക്കുകയും പിന്നെ അപ്പോൾ ജെൻസൺ ശ്രുതിയെ നോക്കിക്കോളൂ എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ഒരു വലിയൊരു കംഫർട്ട് സോൺ ആയിരുന്നു. കാരണം ഒരാളുടെ പ്രശ്നം നമ്മൾ അതിജീവിച്ചു എന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയത്. അങ്ങനെയാണ് നമ്മളത് മുന്നോട്ട് പോയത്. പിന്നെ കല്യാണം നമ്മൾ നടത്തുക എന്നുള്ളത്. അപ്പൊ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കല്യാണങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ച് കല്യാണങ്ങളുടെ പ്രയാസമുണ്ട്. അപ്പൊ കുറെ പേരെയൊക്കെ നമ്മൾ സഹായിച്ചു. അപ്പൊ ജെൻസന്റെത് നമുക്ക് വരുമ്പോൾ ഒരുമിച്ച് ചെയ്യാം, സഹായം മാത്രമല്ല അവരോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചു. മറ്റുള്ളവർക്കൊക്കെ മാതാപിതാക്കളുണ്ട്, ഫിനാൻഷ്യലിയൊക്കെ അവർ വലിയ തകർന്നു പോയത് കൊണ്ടുള്ള സഹായമാണ് നമ്മൾ ചെയ്തത്. അപ്പൊ ജെൻസന്റെ നമ്മൾ തന്നെ അവരോടൊപ്പം ചേർന്ന് നിൽക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്ത് നിന്നതാണ്. അപ്പൊ ശ്രുതിയുടെ കാര്യത്തിൽ നമുക്കുണ്ടായിരുന്നൊരു ആത്മവിശ്വാസം ജെൻസൺ ഉണ്ട് എന്നുള്ളതാണ്. ഈ കൗൺസിലിംഗ് മാത്രമല്ല, ശ്രുതിയുടെ എല്ലാ സമയത്തും, അതായത് ആ ക്യാമ്പിൽ ശ്രുതി എത്തിയത് മുതൽ ഈ സമയം വരെ, അവർ അവസാനത്തെ യാത്ര ചെയ്യുന്നത് വരെ ശ്രുതിയുടെ കൂടെ ജെൻസൺ ഉണ്ട് എന്നുള്ളതാണ്. ജെൻസൺ ഇല്ലാതെ ശ്രുതി ഇല്ല എന്നുള്ളതാണ്. അവർ ഒരുമിച്ചാണ് എപ്പോഴും. അത് ജെൻസൺ തന്നെ ചില ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കൈ പിടിച്ച് നടക്കുന്നത് കൊണ്ട് ആളുകൾ ചിലപ്പോൾ കളിയാക്കി, എനിക്കത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആള്. അങ്ങനെ ഫുൾ ടൈം ആളുടെ കൂടെ നിന്ന് ആളെ കംഫർട്ടാക്കിക്കൊണ്ട് വരിക. ശ്രുതിയും ഒരു പരിധി വരെ റിക്കവറി ആയി. ശ്രുതി തന്നെ ഇടയ്ക്ക് പറയാനൊക്കെ തുടങ്ങി, ഒരാളുണ്ടല്ലോ എന്നുള്ള രീതിയിലേക്കൊക്കെ എത്തി. പക്ഷെ നമ്മളിപ്പം നമ്മളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ജെൻസൺ പോയി എന്നുള്ളതും ശ്രുതി ഒറ്റക്കായി എന്നുള്ളതുമാണ്. നമ്മളിപ്പോ ജെൻസന്റെ ഫാമിലിയാണ്, അവരൊരുപാട് സഫർ ചെയ്ത ആളുകളാണ്. കാരണം ഈ ഒരു മൂമെന്റിൽ പോലും ശ്രുതിയെ വീട്ടിലേക്ക് കൂട്ടാനും ജെൻസൺ ഉറപ്പിച്ച കല്യാണം തന്നെ മതിയെന്നും അവരെ മകളായി തന്നെ വീട്ടിലേക്ക് എത്തിക്കാനൊക്കെ തീരുമാനിച്ചൊരു ഫാമിലിയാണത്. പ്രത്യേകിച്ച് ബ്രദറും ഫാദറും ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ശ്രുതിയെ മകളായി തന്നെ കണ്ട ആളുകളാണ്. അപ്പൊ ഇന്നലെ പോയപ്പോൾ അവർ പറയുന്നത് ശ്രുതിയെ ഇനി നമ്മൾ എങ്ങനെയാണിതെന്ന് പറഞ്ഞ്, അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ജെൻസൺ പോയി എന്നുള്ള. പക്ഷെ അവരപ്പോഴും നമ്മളോട് എടുക്കുന്ന ഒരു കൺസേൺ ശ്രുതിയോട് ഇതെങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ശ്രുതി എങ്ങനെ നമ്മൾ തിരിച്ചു, അതും അവരെന്നെ ആലോചിക്കുന്നുണ്ട്. നമ്മൾ ശ്രുതിയുടെ അമ്മാവന്മാരോടൊക്കെ ഇത് പറയാം, നമുക്ക് എങ്ങനെയെങ്കിലും. ശ്രുതി ഇന്നലെ കാണണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അതിന് നമ്മൾ ആ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ശ്രുതി ശ്രുതിക്കും പരിക്കുണ്ട്, നല്ല പരിക്കാണ് കാലിനൊക്കെ. അപ്പൊ അതിന്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടത്തണം.
അപ്പോ കാണുന്നത് നമുക്ക് കുറച്ചുകൂടി കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ അവരും ശ്രുതിയുടെ കാര്യത്തിൽ അവർ ഭയങ്കര കൺസേൺ ആയിരുന്നു. അപ്പൊ അവര് മകളെ പോയി കണ്ടതാണ്. ജെൻസന്റെ മക ഭാര്യ എന്നല്ല, അവരുടെ ഒരു മകളായി ശ്രുതിയെയും അവര് ചേർത്ത് പിടിച്ചു പോയതാണ്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ടാണ് തിരിഞ്ഞു പോകുന്നത്. ഇനി നമ്മൾ വളരെ എളുപ്പത്തിൽ നമ്മൾ പറയും ഇതൊക്കെ അതിജീവിക്കാം. ഞാൻ ഈ ദുരന്തം ഉണ്ടായി ഇതുവരെ നമ്മളിതെല്ലാം ഞാനടക്കമുള്ള ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അതിജീവനം തന്നെയാണ്. ഇങ്ങനെ ചില ഘട്ടങ്ങളിലൊക്കെ എത്തുമ്പോൾ നമ്മൾ തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് നമുക്ക് തന്നെ ഒന്നും മനസ്സിലാവാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എന്തൊക്കെയാണെങ്കിലും ശ്രുതി ഒറ്റയ്ക്കായി പോവില്ല. ശ്രുതി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കണം, അത് കഴിഞ്ഞ് റെസ്റ്റ് വേണം. നല്ല പരിക്കാണ് കാലിന്, അപ്പൊ കുറെ റെസ്റ്റ് വേണം, അതിനുള്ള സൗകര്യം ഒരുക്കണം. ജെൻസന്റെ മറ്റുള്ള കാര്യങ്ങൾ, അപ്പൊ ജെൻസന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുകയാണ് ബത്തേരിയിൽ. ഞങ്ങളിപ്പോ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് പൊതുദർശനത്തിന് വെച്ച് ജെൻസന്റെ കാര്യങ്ങൾ ചെയ്യണം, അതിനോടൊപ്പം ശ്രുതിയുടെ കാര്യങ്ങളും ഒക്കെ ചെയ്യണം. ഇത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളൊരു വഴി എന്ന് പറയുന്നത്.